ഹലോ, അമ്മുക്കുട്ടനും അമ്മാളിക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു നമ്മുടെ ഓണം വെക്കേഷനിൽ ഒരു ചെറിയൊരു ടൂറ് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ വേറെ എവിടേക്കുമല്ല, ഡൽഹിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഇവിടുന്ന് കൊച്ചി എയർപോർട്ടിൽ നിന്ന് മുംബൈ വരെ ഒരു ഫ്ലൈറ്റും മുംബൈയിൽ നിന്ന് ഡൽഹിക്കൊരു ഫ്ലൈറ്റ്, അങ്ങനെ രണ്ട് ഫ്ലൈറ്റ് ഫ്ലൈറ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ കൊച്ചി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഇന്നോവ വിളിച്ച് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാളൂനും എനിക്കൊക്കെ നല്ല എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. അതായത് ഇങ്ങനെ പ്ലെയിനിൽ കയറണ്ടേന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്.
അപ്പോൾ ഞങ്ങളങ്ങനെ കൊച്ചി എയർപോർട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലൊക്കെ ഇരുന്നിങ്ങനെ കളിച്ചു കേട്ടോ, കാരണം ഇത്രയും ദൂരം പോരേണ്ടതല്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നല്ല എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് കാറിലൊക്കെ ഇരുന്നത്. ഇപ്പോൾ അതാ എയർപോർട്ടിലേക്ക് കടന്നപ്പോൾ തന്നെ നല്ല എന്തോ ഒരു പ്രത്യേക ഫീലിങ്സ്. കാരണം അമ്മാൾ ഫസ്റ്റ് ടൈമാണ് പ്ലെയിനിൽ കയറാൻ പോണത്. ഞാൻ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഹൈദരാബാദ് പോയിട്ടുണ്ടെന്നാണ് പറയണത്, പക്ഷേ എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പം എൻ്റെ സെക്കൻഡ് ടൈം, അമ്മാളുവിൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പം നമ്മൾ ബാഗൊക്കെ ചെക്കിങ്ങിന് കൊടുത്ത് പിന്നെ നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടി കേട്ടോ, ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. അപ്പം നമ്മളങ്ങനെ ഇതാ പ്ലെയിനിൽ കയറിയിരിക്കുകയാണ്. ഇൻഡിഗോ ആണ് കേട്ടോ ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഫ്ലൈറ്റ് എടുക്കുക.
നല്ലൊരു വ്യൂ ആണ് കേട്ടോ. പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്തിട്ടില്ല, അപ്പോൾ എല്ലാവരും കയറുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ എയർപോർട്ട്. നല്ല ക്ലിയർ സ്കൈ ആണ് കേട്ടോ.
അപ്പോൾ ഇതാ പ്ലെയിൻ ഇതാ ഇങ്ങനെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ടേക്ക് ഓഫിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു കേട്ടോ. അപ്പം ഇങ്ങനെ നല്ല കാഴ്ചയാണ്. ഈ ഉയർത്തിന്നിങ്ങനെ പോകുമ്പോൾ കൂടുന്തോറും നമുക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ മേഘത്തിൻ്റെ ഒരു ഇതിലായിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ ഒരു മഞ്ഞുമല പോലെയുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അച്ഛമ്മയ്ക്കും ഏറ്റവും ബാക്കിലായിരുന്നു കേട്ടോ സീറ്റ്. എനിക്കും അമ്മയ്ക്കും ചേച്ചിക്കും അച്ഛനും കൂടി ഒരേ ഒരു സീറ്റ് കിട്ടി കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ബോംബെയിൽ ലാൻഡ് ചെയ്യാൻ പോവാണ്. ചേച്ചിയൊക്കെ ഇപ്പോഴും കണ്ടോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഉറങ്ങി, എല്ലാവരും ഉറങ്ങി കേട്ടോ. ബോംബെ എയർപോർട്ട് നല്ലൊരു എയർപോർട്ടാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു എയർപോർട്ടാണ്. അപ്പോൾ ഇവിടെ നല്ല ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. നമുക്ക് ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അടുത്ത ഫ്ലൈറ്റ് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ്, നാല് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ. ബോംബെയിലേക്ക് ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങൾ അത് ഇറങ്ങി നടക്കാൻ കേട്ടോ. ഉള്ളിലും നല്ല ഭംഗിയാണ്, നമുക്ക് അത്യാവശ്യമൊക്കെ കാണാനുണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് മുംബൈയിൽ ഛത്രപതി ശിവജി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇൻഡിഗോ പ്ലെയിനിൽ കയറിയിട്ട് നമ്മൾ ഡൽഹിക്ക് പോകും. ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് മൂന്ന് മൂന്ന് ഇരുപതിനാണ് കേട്ടോ. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന് ബോറടിച്ചു. പിന്നെ ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. പോയി കറങ്ങിയിട്ട് വരും. അപ്പോൾ മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടന്നു കാണാൻ കുറേ ഉണ്ട് കേട്ടോ. അതായത് ബാക്കിൽ കാണുന്ന ഇതേപോലെ കുറേ ഐറ്റംസ് ഉണ്ട് നമുക്ക് കാണാനായിട്ട്. നടന്ന് കാണാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ നമുക്ക് കാണാൻ. പിന്നെ ചിലയിടത്തൊക്കെ ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് കാണാം.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ നടന്ന് കാണാൻ കേട്ടോ. നല്ല രസമാണ്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അവർ പെയിൻറ്റിങ്ങും ഉണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഫ്ലൈറ്റ് അത്ര പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത്തിരി പ്രശ്നം ഉണ്ടായി കേട്ടോ.
നിങ്ങൾ മുംബൈ എയർപോർട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ, മുംബൈ ഇൻ്റർനാഷണൽ എയർപോർട്ട് കേട്ടോ, അവിടേക്ക് വരുന്നുണ്ടെങ്കിൽ ദാ ഇവിടെ കുറേ ഇങ്ങനെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റൊക്കെ കുറച്ച് നേരം എടുക്കുമല്ലോ വരാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ ബോറടിക്കുമ്പോഴൊക്കെ നമുക്ക് ദാ ഇതൊക്കെ ഇങ്ങനെ കുറേ ഉണ്ട് ഇങ്ങനെ നടന്ന് കാണാൻ. നല്ല രസമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ സമയമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നത്. ഞങ്ങളിങ്ങനെ മൊത്തത്തിൽ ആ ഒരു എയർപോർട്ട് മൊത്തത്തിലൊന്ന് കാണാൻ വിചാരിച്ച് എണീറ്റതാണ്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ കുറേ പ്ലാന്റ്സൊക്കെ വെച്ചിട്ട്, ഇത് അപ്പുറത്താണ് കേട്ടോ. ഇവിടെ ഗ്ലാസ് ഉണ്ട്, സെപ്പറേറ്റ് റൂമാണ്. അവിടേക്ക് കടക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഇതാ ഇൻഡിഗോയുടെ ഒരു ബസ്സിൽ കയറിയിട്ട് നമ്മൾ ഇനി ഈ ഒരു ബസ് നമുക്ക് നമ്മളെ ആ പ്ലെയിനിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ആ ബസ്സിൽ ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയില്ല, പക്ഷെ ഞങ്ങൾ നിന്നു. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ പ്ലെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് പ്ലെയിൻ ഈ മുകളിലൊക്കെ പറന്ന് പോണ ഈ ഒരു ചെറിയൊരു സാധനം അടുത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതാ ടേക്ക് ഓഫ് ചെയ്തതിൻ്റെ ഒരു ഒരു കാഴ്ചയാണ് ഇത്. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം മാത്രമേ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കുറേ ബിൽഡിങ്സും ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ ലാൻഡ് ചെയ്തതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഡൽഹി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാഗൊക്കെ നമുക്ക് കളക്ട് ചെയ്യണം. അപ്പോൾ അതിനിതാ ഈ ഒരു മെഷീനിൽ കൂടെ നമ്മുടെ ബാഗൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ നോക്കി ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ഒരു ബ്ലാ രണ്ട് ബ്ലാക്ക് പെട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു റെഡ് കളറും ബ്ലൂ കളറും റിബൺ കെട്ടിയിട്ടാണ് കൊണ്ടുപോയത്. അങ്ങനെ വല്ല മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും ബാഗ് കളക്ട് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നന്ദമലിസിൻ്റെ നന്ദമലിസിൻ്റെ കൂടെയാണ് ഞങ്ങൾ പോയത്. അച്ഛനും നന്ദമലിസും പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.
ബസ്സിൻ്റെ തന്നെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ആളുടെ കൂടെ അച്ഛനും അമ്മയാണ് പോന്നത്.
ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye.